ഒരു സർക്കാർ എങ്ങനെ ഭരിക്കണമെന്ന് മനസ്സിലാക്കാൻ കർണാടകയിലേക്ക് നോക്കിയാൽ മതി. എന്താണോ തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം അത് പൂർണ്ണമായും നടപ്പിലാക്കുകയാണ് കർണാടക സർക്കാർ. അധികാരത്തിൽ വന്നിട്ട് മാസം ഏഴ് കഴിയുന്നതേയുള്ളൂ. അതിനിടയിലാണ് ജനങ്ങളോട് പറഞ്ഞ ഉറപ്പുകൾ കോൺഗ്രസ് സർക്കാർ നടപ്പിലാക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ അഞ്ചിന വാഗ്ദാനങ്ങളിൽ അഞ്ചും നിറവേറ്റി കഴിഞ്ഞിരിക്കുകയാണ് കർണാടക സർക്കാർ. ഡിപ്ലോമയോ ബിരുദമോ വിദ്യാഭ്യാസ യോഗ്യതയുള്ള തൊഴിൽ രഹിതരായ യുവജനങ്ങൾക്ക് ധനസഹായം നൽകുന്ന യുവനിധി പദ്ധതിയുടെ രജിസ്ട്രേഷന് തുടക്കമായതോടെയാണ് കോൺഗ്രസ് മുന്നോട്ട് വെച്ച അഞ്ച് ഉറപ്പുകളും പാലിക്കാൻ സിദ്ധരാമയ്യക്ക് സാധിച്ചിട്ടുള്ളത്. യുവനിധി പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ബാംഗ്ലൂരുവിൽ കഴിഞ്ഞ ദിവസം നിർവഹിച്ചിട്ടുണ്ട്. ബിരുദധാരികൾക്കുള്ള പ്രതിമാസം മൂവായിരം രൂപയും ഡിപ്ലോമക്കാർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയും ലഭിക്കുന്ന പദ്ധതിയാണ് യുവനിധി പദ്ധതി. ജനുവരി പന്ത്രണ്ടിന് അർഹരായവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സർക്കാർ പണം നിക്ഷേപിച്ചു തുടങ്ങും. യുവനിധിക്ക് പുറമെ സ്ത്രീകൾക്ക് സൗജന്യ യാത്രയൊരുക്കുന്ന സ്ത്രീശക്തി പദ്ധതി, ഗാർഹിക ഉപഭോക്താക്കൾക്ക് ഇരുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതി നൽകുന്ന ഗൃഹജ്യോതി പദ്ധതി, ബി പി എൽ കുടുംബങ്ങൾക്ക് പത്ത് കിലോഗ്രാം അരി സൗജന്യമായി നൽകുന്ന അന്നഭാഗ്യ പദ്ധതി, വീട്ടമ്മമാർക്ക് രണ്ടായിരം രൂപയുടെ ധനസഹായം നൽകുന്ന ഗൃഹലക്ഷ്മി പദ്ധതി എന്നീ പദ്ധതികളും സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. സ്ത്രീശക്തി പദ്ധതി കർണാടകയുടെ മുഖം തന്നെ മാറ്റിയെഴുതുന്ന തരത്തിലേക്ക് ഉയർന്നിട്ടുമുണ്ട്. മറ്റു സംസ്ഥാനങ്ങളും സ്ത്രീകൾക്കായുള്ള സൗജന്യ യാത്രാ പദ്ധതി ആലോചനയിലാണ്. തെലങ്കാന സർക്കാർ അത് നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ യുവനിധി പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷം പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക. പഠനം കഴിഞ്ഞ് നൂറ്റി എൺപത് ദിവസമായിട്ടും തൊഴിൽ ലഭിക്കാത്തവർക്കാണ് രണ്ട് വർഷക്കാലം ധനസഹായം ലഭിക്കുക. അഞ്ച് പോയിന്റ് മൂന്ന് ലക്ഷം വിദ്യാർത്ഥികളാണ് ഡിപ്ലോമയും ബിരുദവും കഴിഞ്ഞ് പ്രതിവർഷം പുറത്തിറങ്ങുന്നത്. ജോലി കിട്ടിയവർക്കും തുടർ പഠനം നടത്തുന്നവർക്കും പദ്ധതിയുടെ ഗുണഭോക്താവാകാൻ കഴിയില്ല. ഇരുന്നൂറ്റി അൻപത് കോടിയാണ് സർക്കാർ ഈ പദ്ധതിക്കായി ഈ സാമ്പത്തിക വർഷം വകയിരുത്തിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള ചരിത്രപരമായ തീരുമാനങ്ങളാണ് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സംസ്ഥാനത്തുണ്ടാവുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ ഒറ്റയക്കത്തിൽ നിർത്തുക എന്നതാണ് കർണാടകയിൽ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഇരുപത്തിയെട്ട് സീറ്റുകളിലെ കർണാടകയിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ബി ജെ പി വിജയിച്ചിരുന്നു. ജെ ഡി എസിന്റെ ഒരു സീറ്റും സ്വതന്ത്രയായ സുമലത ഇപ്പോൾ ബി ജെ പിക്കൊപ്പം നിൽക്കുന്നതിനാൽ ആ സീറ്റും കൂടി കൂട്ടിയാൽ എൻ ഡി എ മുന്നണിക്ക് ഇരുപത്തിയേഴ് സീറ്റുകളും കോൺഗ്രസിന് ഒരു സീറ്റ് മാത്രമാണ് കർണാടകയിലുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന് നല്ല മുന്നേറ്റം നടത്താൻ കർണാടകയിൽ സാധിക്കും. വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുന്ന സാഹചര്യം കൂടി വരുമ്പോൾ ഡി കെ ശിവകുമാർ ലക്ഷ്യം വെക്കുന്ന ഇരുപത് പ്ലസ് സീറ്റുകളിൽ കോൺഗ്രസിന് എത്താൻ സാധിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.